നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ വീണ വിജയൻ കർത്തായുടെ നേതൃത്വത്തിലുള്ള സി എം ആർ എൽ കമ്പനിയുമായി ഒരു ഡീൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും സി എം ആറിൽ നിന്നും ഫണ്ടുകൾ എല്ലാ മാസവും വീണ വിജയൻ്റെ എക്സാലോജിക്ക് സൊല്യൂഷൻ എന്ന കമ്പനിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട് എന്നുമുള്ള തരത്തിലുള്ള വിവാദങ്ങൾ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. അതായത് സി എം ആറിൽ നിന്നും ഒരു കാര്യവും ചെയ്യാതെ എക്സാലോജിക്കിലേക്ക് ഫണ്ട് ഒഴുകുന്നു മാസപ്പടി, എല്ലാ മാസവും. അതാണ് പിന്നീട് മാസപ്പടി വിവാദമായി മാറിയത്. എല്ലാ മാസവും നിശ്ചിത തുക ഒരു പ്രവൃത്തിയും ചെയ്യാതെ, സാറിന് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഒരു വർക്ക് ചെയ്താൽ മാത്രമാണ് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുക. ഇത് ഒരു വർക്കുമില്ലാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകളാണ് എന്നുള്ള കാരണം കൊണ്ട് ഈ ഫണ്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു സി എം ആറിൽ നിന്നും എക്സാലോജിക്കിലേക്ക്. ഇത് പിന്നീട് വലിയ വിഷയമാവുകയും വീണ വിജയനും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും എത്രയും വേഗം അകത്താകുമെന്ന് പറഞ്ഞ് പ്രസ്താവനകളുമായി നിരന്തരം പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടത് ആദ്യം കേരള കോൺഗ്രസിൻ്റെ നേതാവ്, പിന്നീട് ജനപക്ഷത്തിൻ്റെ നേതാവ്, പിന്നീട് ബി ജെ പിയിലേക്ക് വന്ന് ബി ജെ പിയുടെ നേതാവൊക്കെയായ പി സി ജോർജും അദ്ദേഹത്തിൻ്റെ മകൻ ഷോൺ ജോർജുമാണ്. അതിനുശേഷം ഇതേ കാര്യവുമായി തൻ്റെ പക്കൽ ഒരുപാട് തെളിവുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത് മാത്യു കുഴൽനാടനായിരുന്നു. അപ്പോഴൊക്കെ ജനം ഇതൊക്കെ പുച്ഛിച്ചു തള്ളി, ഇതൊക്കെ ചുമ്മാ വെറുതെ പറയുന്നതായിരിക്കും. ആ ഇടയ്ക്കാണ് എസ് എഫ് ഐ ഒ, അതായത് കേന്ദ്ര അന്വേഷണ ഏജൻസി, ഏറ്റവും സമർത്ഥമായി കേസുകൾ കൈകാര്യം ചെയ്യുന്ന കേന്ദ്രത്തിലെ അന്വേഷണ ഏജൻസിയായ എസ് എഫ് ഐ ഒ ഈ കേസ് ഏറ്റെടുത്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള തീരുമാനം വരുന്നത്. അതോടുകൂടി ആ വീണ അറസ്റ്റിലാവാൻ പോകുന്നു എന്നുള്ള തരത്തിൽ വാർത്തകൾ നിരവധിയായി ഉണ്ടാവുകയും ചെയ്തു. കാരണം എസ് എഫ് ഐ ഒരു കേസെടുത്താൽ മുൻപിൻ നോക്കിയല്ല, അതിന് ശിക്ഷ വിധിച്ച് അവസാനം അന്ത്യം കണ്ടേ പിന്മാറൂ. അപ്പോൾ അങ്ങനെ ആ കേസുമായി മുന്നോട്ട് പോകുന്നതിനിടയിൽ ഇപ്പോൾ പിണറായി വിജയനും മകൾ വീണ വിജയനും ഇടിത്തിയായി മാറിയ ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതായത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഈ കേസ് അന്വേഷിക്കുന്നു. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഏറ്റെടുത്ത, അതായത് ഇ ഡി ഏറ്റെടുത്ത ഒരു കേസ് ഒരു കാരണവശാലും തള്ളിപ്പോകില്ല എന്ന് മലയാളികൾക്ക് പച്ചവെള്ളം പോലെ അറിയാവുന്ന കാര്യമാണ്. എത്രയോ കേസുകൾ, സോറിനടക്കം ഇപ്പോൾ ഇത് അവസാനം നമ്മുടെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ളവരുടെ കേസുകൾ. അരവിന്ദ് കെ അരവിന്ദ് കെജ്രിവാളിനെ ആദ്യം ചോദ്യം ചെയ്യാനായിട്ട് രണ്ട് മൂന്ന് തവണ വിളിച്ചു, അഞ്ച് നാല് അഞ്ച് തവണ വിളിച്ചു, ആറേഴ് തവണ വിളിച്ചു. അരവിന്ദ് കെജ്രിവാളൊക്കെ പുച്ഛിച്ച് തള്ളിയപ്പോൾ അരവിന്ദ് കെജ്രിവാളിൻ്റെ അടുത്തേക്ക് ഇ ഡി എത്തുകയാണ് ചെയ്തത്. ഏകദേശം ഒരു മണിക്കൂറോളം അരവിന്ദ് കെജ്രിവാളിനെ ഡൽഹിയിലെ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വെച്ച് ചോദ്യം ചെയ്ത ശേഷം വളരെ നാടകീയമായി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ജയിലിലാക്കുകയുമായിരുന്നു. ഇതിനെതിരെ സുപ്രീം കോടതിയെ വരെ സമീപിച്ചതാണ് അരവിന്ദ് കെജ്രിവാൾ. പക്ഷേ കോടതി പോലും കെജ്രിവാളിനെ കനിഞ്ഞില്ല എന്നുള്ളതാണ് പച്ച പരമാർത്ഥം.
അതിനകത്ത് സത്യസന്ധത അല്ലെങ്കിൽ അതിനകത്ത് കാര്യം ഉണ്ട് എന്ന് കോടതിക്കും ബോധ്യമായി. ഇ ഡി പറയുന്നതിനകത്ത് എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട് എന്ന് കോടതിക്ക് ബോധ്യമായതുകൊണ്ട് തന്നെയാണ് കെജ്രിവാളിനെ കസ്റ്റഡിയിലേക്ക് വിട്ടത്. അത് ഇപ്പോൾ അഞ്ച് ദിവസമെന്ന് പറയുന്നു, ഇനി ആറ് ദിവസമാകാം, അതിങ്ങനെ നീണ്ടു നീണ്ടു പോകാം എന്നാണ് അദ്ദേഹം ഈ കസ്റ്റഡിയിൽ നിന്ന് തിരിച്ചു വരിക എന്നുള്ളതിനെക്കുറിച്ച് ഒരു തീരുമാനവുമില്ല. അതോടുകൂടി ഏകദേശം വിരളി പിടിച്ച മട്ടിലായിരുന്നു പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ മകളും. അപ്പോഴും അദ്ദേഹം വിചാരിച്ചത് തൽക്കാലം തന്നെ ഈ കേസിലൊന്നും പെടുത്തില്ല എന്ന് തന്നെയായിരുന്നു. പക്ഷേ ഇന്നലെ ഇടിത്തി പോലെയാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വീണ വിജയൻ്റെ കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. അതോടുകൂടി വീണ വിജയൻ അറസ്റ്റിലാകുമെന്ന കാര്യത്തിൽ ഉറപ്പായി കഴിഞ്ഞു. വീണ വിജയൻ അറസ്റ്റിലായാൽ ആരാണ് പി വി? ഇതുമായി ബന്ധപ്പെട്ട ഒരു പി വി ആദ്യം മുതൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോഴൊക്കെ പിണറായി വിജയൻ പറഞ്ഞത് താൻ പി വി അല്ല, എത്രയോ പി വിമാർ, എത്രയോ പേരുടെ ഷോർട്ട് ഫോ ഷോർട്ട് ഫോമായിട്ട് പിണറായി വിജയൻ എന്ന പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിലാരെങ്കിലുമായിരിക്കും, പത്മജ വേണുഗോപാലോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ കൃത്യമായ വിവരങ്ങൾ ഇപ്പോഴിതാ പുറത്തു വരാൻ പോവുകയാണ്. ഇ ഡിയുടെ അന്വേഷണം വളരെ സജീവമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇത് വളരെ സജീവമായി മുന്നോട്ട് പോയാൽ ഏത് നിമിഷവും വീണ വിജയൻ അകത്താവാനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞു കാണുകയാണ്. അത് മാത്രവുമല്ല, വീണ വിജയൻ അകത്തായാൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരും അകത്താകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ അകത്താകും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതൊക്കെ പി കഴിഞ്ഞ ദിവസം പി സി ജോർജ് പറഞ്ഞതുപോലെ ഞാൻ വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞതാണ്, പിണറായി വിജയൻ അകത്ത് പോകും, അദ്ദേഹത്തിൻ്റെ മകളകത്ത് പോകും, മകനകത്ത് പോകും, അദ്ദേഹത്തിൻ്റെ ഭാര്യ അകത്ത് പോകും. അപ്പോഴൊക്കെ മലയാളികൾ പുച്ഛിച്ച് തള്ളിയില്ലേ? ഇപ്പോഴിതാ ഇ ഡി അവരുടെ വീട്ടിലുമെത്തി കടന്ന് വീട്ടിലേക്ക് കടന്നു കയറിയിരിക്കുകയാണ്. ഇനി ഏത് നിമിഷവും പിണറായി വിജയനും മകളും ഒക്കെ ജയിലിനകത്തിരുന്ന് ഉണ്ട തിന്നുന്നത് നമുക്ക് കാണാമെന്നാണ് കഴിഞ്ഞ ദിവസവും പി സി പറഞ്ഞത്. ഏകദേശം പി സി പറഞ്ഞതും മാത്യു കുഴൽനാടൻ പറഞ്ഞതുമൊക്കെ സത്യമായി വരികയാണ് എന്ന് വേണമെങ്കിൽ കരുതേണ്ടിയിരിക്കുന്നു. അത്തരം ഒരു നീരാളിപ്പിടുത്തത്തിലാണ്, ഇ ഡിയുടെ നീരാളിപ്പിടുത്തത്തിലേക്ക് പെട്ടിരിക്കുകയാണ് വീണ വിജയനും പിണറായി വിജയനും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തെരഞ്ഞെടുപ്പിന് മുമ്പ് അറസ്റ്റുണ്ടാകുമോ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കുമോ എന്നുള്ളത് ഔചിത്യബോധം ഔചിത്യത്തോടുകൂടി കേന്ദ്രമാണ് തീരുമാനിക്കുന്നത്. ആ ഔചിത്യം എത്ര നാളത്തേക്ക് നീണ്ടു നിൽക്കും എന്നത് മാത്രമാണ് ഇപ്പോൾ പ്രസക്തമായിട്ടുള്ളത്.